ഭഗവാൻ ശങ്കരാചാര്യ സ്വാമികളെ സവർണസ്വാമിയായും ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനെ അവർണസ്വാമിയായും ചിത്രീകരിച്ച് ഹിന്ദു സമൂഹത്തിലൊരു വിഭാഗീയത സൃഷ്ടിക്കാൻ ചില നിക്ഷിപ്ത താല്പര്യക്കാർ, ബുദ്ധിജീവികൾ നിരന്തരം ശ്രമിക്കുന്നുണ്ട്. ഉറപ്പാണല്ലോ. ഇത്ര വരെ ഞാൻ കേട്ടിട്ടുണ്ട്. Shanaracharya സംസ്കൃതത്തിൽ, സവർണരുടെ സംസ്കൃതത്തിൽ എഴുതിയപ്പോൾ Sree Narayana Guru അവർണരുടെ മലയാളത്തിൽ കൃതി എഴുതിയെന്ന്. എന്താ ചെയ്യുക അതിനൊക്കെ? അപ്പോൾ ഗുരുദേവന്റെ ബ്രഹ്മവിദ്യാ പഞ്ചകം ആരെഴുതിയതാ? ഗുരുദേവന്റെ വേദാന്ത സൂത്രങ്ങൾ ആരെഴുതിയതാ? ഇതൊക്കെ മൂഢന്മാര് നേരത്തെ പറഞ്ഞതുപോലെ അന്ധര് ആനയെ കണ്ടതുപോലെ എന്നല്ലാതെ ഒന്നും പറയാനില്ല. സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞൊരു വാക്യമുണ്ട്, ദാർശനികമായി ശ്രീ ശങ്കരൻ പറഞ്ഞതു തന്നെ നാമും പറയുന്നു. ദാർശനികമായി. കാരണം മറ്റു പല സാമൂഹിക മേഖലകളിൽ ഒരുപാട് ഗുരുദേവൻ കൂടുതൽ പറയേണ്ടി വന്നിട്ടുണ്ട്. കാരണം ശങ്കരാചാര്യസ്വാമികൾ ജീവിച്ച കാലഘട്ടം, ഗുരു ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ച കാലഘട്ടം രണ്ടും വിഭിന്നമാണ്. രണ്ട് സഹസ്രാബ്ദങ്ങളുടെ അന്തരമുണ്ട്. അതുകൊണ്ട് തന്നെ സാമൂഹിക സമസ്യകൾ ഭിന്നങ്ങളാണ്, പ്രശ്നങ്ങൾ തീർത്തും വിപരീതങ്ങളാണ്. ആ കാലഘട്ടത്തിനനുസരിച്ച് അവിടുന്ന് പ്രവർത്തിച്ചു, ഈ കാലഘട്ടത്തിനനുസരിച്ച് ഇവിടുന്ന് പ്രവർത്തിച്ചു. രണ്ടുപേരും ചെയ്തത് ഒന്ന് തന്നെ, രണ്ടുപേരും പറഞ്ഞത് ഒന്ന് തന്നെ, രണ്ട് വാക്ക് പറഞ്ഞിട്ടില്ല. ശ്രദ്ധിക്കുക. ഇതിന് ഒറ്റ വഴിയുള്ളൂ, ഗുരുദേവ കൃതികൾ പഠിക്കുക, വേറൊരു വഴിയില്ല. ഈ രണ്ട് മഹാത്മാക്കളും നിരവധി സ്തോത്രകൃതികൾ, ഉന്നതമായ വേദാന്ത കൃതികൾ രചിച്ചവരാണ്. തീർച്ചയായിട്ടും വ്യത്യസ്തമായ കാലഘട്ടത്തിൽ രചിച്ച കൃതികളാണെങ്കിലും ഇവരുടെ കൃതികളിൽ നമുക്ക് അല്പം പോലും വൈരുദ്ധ്യം കാണുവാനില്ലല്ലോ. വൈരുദ്ധ്യം ഇല്ല എന്ന് മാത്രമല്ല, ശ്രീനാരായണ ഗുരുദേവന്റെ മലയാള കൃതികളെ സംസ്കൃതാക്കുക, സംസ്കൃത കൃതികളെ അതുപോലെ വെക്കുക, ശങ്കരാചാര്യസ്വാമികളുടെ സംസ്കൃത കൃതികളെ മലയാളമാക്കുക, ഇങ്ങനൊരു ഭാഷാന്തരം ചെയ്തിട്ട് ഏതെങ്കിലും വിദ്വാൻ്റെ അടുത്ത് പോയിട്ട് കൊടുക്കുക, പേര് വെക്കാതെ, ഇതൊന്ന് വേർതിരിച്ച് തരുമെന്ന് പറഞ്ഞാൽ സാധിക്കില്ല. അത്ര ദർശനം ഒന്നാ, അത്ര ദർശനം ഒന്നാ, രണ്ടല്ല. എന്നിട്ട് അന്നിപ്പോൾ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ പ്രസംഗിക്കണത് എന്താ ചെയ്യുക? ഇന്ന് ഈ വേദിയിൽ രണ്ട് മഹാപുരുഷന്മാരുടെയും ചിത്രങ്ങൾ കാണുമ്പോൾ അതിയായ സന്തോഷം അനുഭവപ്പെടുന്നു. ഏയ്, അതിൻ്റെ ആവശ്യമില്ല. ചിത്രം കണ്ടോളണമെന്നൊന്നുമില്ല. ചിത്രം വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് സന്തോഷം ഉണ്ടാവുക അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഇവിടെ ഇന്നലെയും ഇന്നും വേറെ പ്രഭാഷണം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ സംഘാടകർ വെച്ച ചിത്രം അതേപടി നീക്കാതെ വെച്ചിരിക്കുക. അതുകൊണ്ട് പ്രത്യേകിച്ച് സന്തോഷം ആവശ്യമില്ല. അങ്ങനെ സന്തോഷം വന്നാൽ അത് വെക്കാതിരുന്നാൽ സങ്കടം വരും, അതിൻ്റെ ആവശ്യമില്ല. ശ്രീനാരായണ ഗുരുദേവനിൽ ശങ്കരാചാര്യരെ കാണുക, ശങ്കരാചാര്യരിൽ ശ്രീനാരായണ ഗുരുദേവനെ കാണുക, അവരിൽ ചട്ടമ്പി സ്വാമികളെ കാണുക, അവരിൽ ശുഭാനന്ദ ഗുരുദേവനെ കാണുക, അവരിൽ നിർമ്മലാനന്ദ സ്വാമികളെ കാണുക. എല്ലാ മഹാത്മാക്കളും ഒന്നാ. ഒറ്റ വാക്യം ഓർമ്മിച്ചാൽ മതി, ഗുരു സാക്ഷാത് പരബ്രഹ്മ. പിന്നെ വ്യത്യാസമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നിന്റെ ഗുരു എൻ്റെ ഗുരുവും പറയുന്നുണ്ടെങ്കിൽ ഗുരു സാക്ഷാത് പരബ്രഹ്മ എന്ന് കള്ളത്തരം പറഞ്ഞതാ. ഏ രണ്ടും കൂടി ഒക്കില്ല, കാരണം ബ്രഹ്മൻ രണ്ടില്ലല്ലോ. ഏ ചിന്തിക്കുക. അതുകൊണ്ട് സന്തോഷത്തിൻ്റെ ആവശ്യമില്ല ഈ പറഞ്ഞ വിഷയത്തിൽ. അങ്ങനെ നമ്മുടെ സന്തോഷം സ്ഥൂലങ്ങളായ വിഷയങ്ങളിലാകുമ്പോൾ, അത്തരം സ്ഥൂല വിഷയം ഇല്ലാതാകുമ്പോൾ സന്തോഷം ഇല്ലാണ്ടാവും. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ കൊളത്തൂർ Advaithashramam ത്തിൽ വന്നു, അവിടെ ഉദ്ഘാടനം നോക്കുമ്പോൾ ഒന്നുമില്ല, ഒരു ചിത്രവും ഇല്ല, അവിടെ ശങ്കരനും ഇല്ല, ശ്രീനാരായണ ഗുരുദേവനും ഇല്ല, ആരുമില്ല, ഒരു വിളക്ക് മാത്രം വെക്കുന്നുണ്ട്. അപ്പോൾ ഈ സങ്കട സന്തോഷം വന്നവർക്ക് സങ്കടമാവും, ഇതെന്താ സ്വാമി ഒരു ചിത്രവും വെക്കാത്തത്? അപ്പോൾ അത് ഓരോ സ്ഥലത്ത് അതത് സാഹചര്യം അനുസരിച്ച് ചെയ്യണമെന്നാണ് മനസ്സിലാക്കിയാൽ മതി. അല്ലാണ്ട് സ്ഥൂലമായത് കണ്ടിട്ട് ആരും സന്തോഷിക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം വ്യക്തമാണല്ലോ. ബാക്കി എല്ലാത്തിനോടും യോജിച്ചു, അതിനോട് മാത്രം വിയോജിച്ചു. ഈ വിഷയത്തിൽ അങ്ങയുടെ അഭിപ്രായം എന്താണ്? സന്തോഷം, ഇതൊക്കെ തന്നെ അഭിപ്രായം. ഇനി അഭിപ്രായം കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾ മതി സ്വാമി എന്ന് പറഞ്ഞ കത്ത് തരും. അങ്ങനെ കത്ത് തരുന്നതിനേക്കാൾ നല്ലത് അതിനു മുമ്പ് നിർത്തുന്നതാ. അതുകൊണ്ട് വളരെ സന്തോഷപൂർവം ഗുരുധർമ്മ പ്രചരണ സഭയുടെ ദൗത്യം വളരെ വലുതാണ്. ആ ദൗത്യം നിർവഹിക്കാൻ ഗുരുധർമ്മ പ്രചരണ സഭയ്ക്ക് കഴിയൂ. ഒരു തരത്തിൽപ്പെട്ട വിഭാഗീയതയും വരാതെ. പല രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവർ നമ്മുടെ ഉള്ളിലുണ്ടാവും, ഉണ്ടാവണം. പല ജാതികളിൽ വന്നവർ, പല സമുദായങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ടാവും, ഉണ്ടാവണം. എല്ലാവരും ഒത്തുചേർന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ കൃതികളെ പഠിച്ച്, അവിടുത്തെ പ്രവൃത്തികളെ പഠിച്ച്, അവിടുന്ന് ചെയ്ത ദൗത്യം എന്തായിരുന്നു എന്ന് വേണ്ടതുപോലെ മനസ്സിലാക്കി, അതിൻ്റെ വർത്തമാനകാല പ്രാധാന്യം മനസ്സിലാക്കി ശക്തമായി ഈ കർണാടകയിൽ പ്രവർത്തിക്കാൻ മുന്നോട്ട് മുന്നോട്ട് വരിക. ഒന്നിച്ച് ഒരപേക്ഷയുള്ളത് അവിവേകമെങ്കിൽ ക്ഷമിക്കുക. ഇവിടെ ശ്രീനാരായണ ധർമ്മ സംഘത്തിൻ്റെ പ്രവർത്തനം ഉണ്ടാവും, ഇവിടെ ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘത്തിൻ്റെ പ്രവർത്തനം ഉണ്ടാവും. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ സമാന്തരമായ ഒരു പ്രവർത്തനവും ഈ ഗുരുധർമ്മ പ്രചരണ സഭ ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ നല്ലത് വിചാരിച്ചാൽ നമ്മൾ ചെയ്യുക, ആരും ദോഷം വിചാരിച്ചല്ല. നമുക്കൊരു സേവാപ്രവർത്തനം ആയിക്കളയാം, നമുക്ക് എന്താ ഒരു സ്കൂൾ തുടങ്ങിയാൽ, ഒരു സ്കൂൾ അത്യാവശ്യമല്ലേ, പിന്നെ മൂല്യബോധമുള്ളൊരു സ്കൂൾ അത്യാവശ്യമാണ് നമുക്ക് തോന്നും. അങ്ങനെ വരുമ്പോൾ അപ്പോഴാണ് അതൊക്കെ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാക്കി തീർക്കുക. അങ്ങനെയുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് പോവാതെ ഗുരുദേവധർമ്മം പഠിക്കുക, പഠിപ്പിക്കുക എന്നുള്ള ഒറ്റ ദൗത്യത്തിൽ ഒതുങ്ങി അതിലൂടെ ഇവിടെ തുടക്കത്തിൽ പറഞ്ഞ കൂടുതൽ ധർമ്മപ്രചാരകരെ വാർത്തെടുത്ത് ഇത് പ്രവർത്തനം സാർത്ഥകമാക്കുക. അതിനെല്ലാ ശക്തിയും പ്രവർത്തകർക്കുണ്ടാവട്ടെ എന്ന് ഹാർദമായി ആശംസിക്കുകയാണ്. എല്ലാ ശുഭാശംസകളും നേർന്നുകൊണ്ട് ഈ വാക്കുകൾ ഗുരുദേവ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ.